ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അല്ലുവിന്റെയും അക്കുവിന്റെയും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതേ വൈകിട്ട് നടക്കാൻ ഇറങ്ങുകയാണേ. അല്ലു അല്ലുവിന്റെ ഫ്രണ്ടിനെ കൂട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ്. ദിനേശിന്റെ മോനാണ് അല്ലുവിന്റെ ഫ്രണ്ട്. അങ്ങനെ വരുന്ന വഴിക്കാണ് നമ്മുടെ അജിപ്പാൻ ഇടയ്ക്ക് വന്ന് അത്തൂനെയൊക്കെ എടുത്ത് രണ്ട് മൂന്ന് കുസൃതിയൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അല്ലുവായിട്ട് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ്. അല്ലുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അജിപ്പാൻ. ഇത് അതിന്റെ ഇടയ്ക്ക് ആ ബെസ്റ്റ് അല്ലുവിനൊന്ന് കിട്ടി അജിപ്പന്റെ കയ്യിൽ നിന്ന്. അല്ലു സന്തോഷത്തോടെ മേടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ ചിപ്പിയും കൊച്ചും കൂടെ കൂടിയായിരുന്നു. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ലേഡീസ് ഹോസ്റ്റൽ റോഡ് വഴിയാണ് ഞങ്ങൾ നടക്കുന്നത് കേട്ടോ. നമ്മുടെ ചിറ്റൂർ കോളേജാണ് ലക്ഷ്യമാക്കിയാണ് നടക്കുന്നത്. വരുന്ന വഴിക്ക് എല്ലാ പെൺപിള്ളേരെയും പയ്യന്മാരെയും അല്ലു നല്ലപോലെ ഉമ്മ കൊടുക്കണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അടിപൊളി. കാരണം അല്ലുവിന്റെ ഫാനാണ് തോന്നുന്നു. ഉം. അങ്ങനെ പോകുന്ന വഴിക്ക് ഇത് കുറേ മുരിങ്ങക്കായ് കണ്ടു. വരുന്ന വഴിക്ക് വലിക്കാതെ പ്ലാൻ ചെയ്തു. വല്ലവന്റെ ആയതുകൊണ്ട് അത് വലിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് ഏതാണ്ട് ലേഡീസ് ഹോസ്റ്റൽ കഴിയാറായേ. അപ്പോഴത്തേക്കാണ് ഇരു വശങ്ങളിലും നല്ല മരങ്ങളൊക്കെ ശ്രദ്ധിച്ച്. പണ്ട് ഇത് മൊത്തം പാടങ്ങളായിരുന്നു കേട്ടോ. ഈ രണ്ട് വശത്തും അപ്പുറം ഇപ്പുറം പാടങ്ങളായിരുന്നു. ഇപ്പോൾ ഒരു വീട് വന്നു, അതിന് പുറമെ എല്ലാ വലിയ വലിയ മരങ്ങൾ വന്നു. അങ്ങനെ കോളേജിനകത്തോട്ട് കയറി. ഒരു പ്രൗഢഗംഭീരമായ ഗേറ്റൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കൂടി. ഈ ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്ന ഭാഗത്ത് പണ്ട് വലിയൊരു തേക്കും കാടായിരുന്നു കേട്ടോ. ആ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വന്നു. അടിപൊളിയായിട്ട് രണ്ട് വശവും നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമ്പസിന്റെ മുൻവശം എന്തായാലും ഭംഗിയാക്കിയിട്ടുണ്ട്. കല്ല് പതിച്ച് ഇരിപ്പിടമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണ്ടി പിടിക്കടാ.
അമ്പു അമ്പു ഇതാ കുഞ്ഞു കൈ പിടിക്കണ്ട. അതാ പൊട്ടിക്ക് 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 പൊട്ടിക്കട മുട്ട.
അങ്ങനെ ചിപ്പി അവർക്ക് ബബിൾസ് മേക്കർ വെച്ച് കുറേ ബബിൾസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് പൊട്ടിച്ചുകൊണ്ട് അല്ലുവും ദക്ഷും കളിച്ചു കേട്ടോ. പിന്നെ അല്ലു അവിടെ മൊത്തം ഓട്ടമായിരുന്നു ക്യാമ്പസിനകത്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി അവളങ്ങ് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. കുറേ ഓടിയത് കൊണ്ടാണെന്ന് അറിയത്തില്ല, അല്ലു കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഏത് വണ്ടി പോണ കുഞ്ഞാ? ആര് പോണം? അവന്ന് കടിച്ചാലോ?
നേരെയാക്കി. അത് കിടക്കുന്ന കണ്ടാ എന്നാ ഈ പിള്ളേർ.
അവന് കടിക്കില്ല.
വീട് ലക്ഷദ്വീപ്.
ഓ, ലക്ഷദ്വീപാണ്. അങ്ങനെ അല്ലു അടക്കടം തേരാപ്പാര കറങ്ങി നടന്ന് കുറേ ഫ്രണ്ട്സിനെ കൊപ്പിച്ച്. എന്റെ പുത്രിയല്ലേ. അങ്ങനെ ആരും മിൺ കെട്ടി കയറി മിണ്ടുന്നില്ല, ഒരു കുഴപ്പവും കേൾക്കില്ല. അങ്ങനെ അവിടെ നിന്നൊരു പയ്യനെ കമ്പനിയാക്കി ഇത് അവനുമായിട്ട് ഫുള്ള് നടത്തുമായിരുന്നു അവിടെ മൊത്തം.
വാ.
രാത്രിയാകുമ്പോൾ നടക്കുക.
അല്ലുക്കുട്ടി ബൈ.
അതെ, ചേട്ടായിക്ക് ടാറ്റ പറ.
ആ, നാളെ നാളെ വാ. ഓ, നടക്ക. ആ, ചാടി നടക്കേ.
അങ്ങനെ അവരുടെ വീട്ടിലെ കമ്പനിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ വീട്ടിലോട്ട്. ഏതാണ്ട് ഇരുട്ടാകുമ്പോഴത്തേക്കും വീടെത്താ വിചാരിച്ചു. അങ്ങനെ ഇതാണ് മിലിറ്ററി ഹൗസ്. നമ്മുടെ ഇവിടുത്തെ ഒരു ശരവണേട്ടൻ പറഞ്ഞ വീടാണ്. പുള്ളി അത്യാവശ്യം രാജ്യസ്നേഹിയാണ്. അച്ഛൻ പണ്ട് മിലിറ്ററിയിലൊക്കെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നു.
എവിടെ പോണല്ലോ?
ചുണ്ട് കാണിച്ചല്ലോ ഉണ്ടോ?
പോയി.
പോയോ? നോട്ടെ കാണിക്ക്. ഓ അല്ലു ഇന്നലെ വീണതാട്ടോ. ഇന്നലെ വീണിട്ട് സ്റ്റെപ്പിൽ വീണ് അങ്ങനെ അല്ലുവിൻ്റെ ചുണ്ടൊക്കെ പൊട്ടി. അവിടെ നേരെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ഗോകുലം ബേക്കറി വന്ന്, അത് കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് ബേക്കറി. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോന്നു. ചിപ്പിയും കൊച്ചും വന്നില്ല കേട്ടോ. അപ്പോൾ അല്ലു അവിടെ പോയി ഇരുന്ന ശേഷം ആ കസേരയ്ക്ക് എന്തോ ആട്ടം കൊണ്ട് പറഞ്ഞ് അതിൽ നിന്നൊക്കെ ഇറങ്ങി മാറി വേറെ കസേര തപ്പുമായിരുന്നു. പിന്നെ അടുത്തിരിക്കുന്നവൻ്റെ എല്ലാ പ്ലേറ്റിലും നോക്കി എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി, എന്നിട്ട് വേണം അവർക്ക് ഓർഡർ ചെയ്യാൻ. ഫൈനലി അല്ലു തീരുമാനിച്ചു കേട്ടോ, ഡിസൈഡ് ചെയ്തു ഒരു കേക്ക് മതിയെന്ന്. അതിനുള്ള കേക്ക് മേടിച്ച് അവൾക്ക് ഞാൻ വാരി കൊടുത്തു. അങ്ങനെ പ്രവിക്കൊരു കോഫിയും ഞാനൊരു ചായയും കുടിച്ചിട്ടോ അവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. പിന്നെ അല്ലുവിന് മുട്ടായി കൊടുത്തിരുന്നു.
ഇത് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക. നോക്ക് നോക്ക് നോക്ക്, അതിന്റെ അറ്റം കണ്ടെത്തിയിട്ട് പിന്നെ പയ്യെ തുറക്ക്. അതിനെ പയ്യെ ധൃതി കാണിച്ച് താഴെ കളയാൻ പാടില്ല. കിട്ടിയാ കിട്ടിയാ?
അങ്ങനെ കളിക്കുന്നിടയിൽ അല്ലുവിന് പഴയൊരു തൊപ്പി കൈ കിട്ടി. അല്ലുവിൻ്റെ തന്നെയാണ് ആ തൊപ്പി, നേരത്തെ മേടിച്ചതായിരുന്നു. അത് എവിടുന്നോ കയ്യിലൊക്കെ പൊക്കിയെടുത്തവളത്. അതുകൊണ്ട് കളി.
തൊപ്പി വെച്ച് കാണിച്ചേടാ. അമ്മേനെ വെച്ച് കാണിച്ചേ തൊപ്പി. അയ്യോ, സിനിമ നടി.
പഠിക്കുകയും അതുപോലെ പഠിക്കുന്നു.
അത്തുക്കുട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.